ഹേ ഗായ്സ്, അങ്ങനെ അനിയന്റെ കല്യാണം വരുവാണ് ഒക്ടോബർ 26 ഞായറാഴ്ച. അപ്പം നമ്മൾ വെള്ളിയാഴ്ച നമുക്കൊരു കുഞ്ഞു ഗെറ്റ് ടുഗദർ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ട് ശനിയാഴ്ചയ്ക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് നേരെ പിള്ളേരെ എടുത്ത് ഏട്ടയായിട്ട് ഞങ്ങളിത് എന്റെ വീട്ടിലോട്ട് പോകാനുണ്ടോ. കാരണം അവിടെ നിന്ന് പോകാനാണ് എളുപ്പം. പിന്നെ അമ്മയും പപ്പയും കൂടെ ഉണ്ട്. അപ്പോൾ അവരെയും കൂടെ കൂട്ടി നമുക്ക് ഒരുമിച്ചങ്ങ് പോകാമല്ലോ. പോണ വഴിക്ക് ദച്ചൂട്ടി അല്ലുക്കുഞ്ഞില്ല, ദച്ചൂട്ടി നല്ല ഉറക്കമൊക്കെ ഉറങ്ങി കേട്ടോ. പിന്നെ ചെന്ന പാടെ പുതിയ കളിക്കുടുക്കൊക്കെ വന്നിരിപ്പുണ്ടായിരുന്നു. പപ്പ അത് സ്ഥിരം വാങ്ങിക്കുന്നുണ്ട്. സ്ഥിരം മീൻസ് ആഴ്ചയിൽ വാങ്ങിച്ച് വെക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് കളറൊക്കെ അടിച്ചു. അപ്പോൾ അമ്മ പഴം പുഴുങ്ങി മുട്ടയൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്, പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിള്ളേർക്ക് കൊടുത്തു. പിന്നെ പുറത്ത് ചെറിയ മഴക്കോളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രണ്ടുപേരെ പുറത്ത് അങ്ങനെ കളിക്കാൻ വിട്ടില്ല. അകത്ത് പപ്പയുടെ കൂടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടെങ്കിൽ ഞാൻ നാളെ കല്യാണത്തിന് വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഹെയറിന്റെ ക്ലിപ്പ് എക്സ്റ്റൻഷൻ ഉണ്ട് കേട്ടോ. അത് ദച്ചൂടിക്ക് വെച്ച് കൊടുത്ത് അവൾക്ക് മുടി കെട്ടി കളിക്കണം എന്ന് പറഞ്ഞു. അതൊക്കെ വെച്ച് കൊടുത്തത് എല്ലാവരും കാണിക്കുന്നുണ്ട്. ആദ്യമായിട്ട് അങ്ങനെ കെട്ടിയിരിക്കുന്ന മുടി നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് കുറേ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇതും കൂടെ കഴിഞ്ഞപ്പം ഒരു രാത്രിത്തെ ഫുഡൊക്കെ കഴിച്ച് അവർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേർക്കും അപ്പുറത്തെ വീട്ടിൽ ചേച്ചിയുടെ കൂടെ പോയി കളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ രാത്രിയല്ലേ പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബിങ്കുവിനെ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടിനെയും കൂടെ കൂട്ടി പപ്പ മേലോട്ട് പോയതാണ്. സ്റ്റെപ്പ് കയറി മേലെ എത്തിയപ്പോൾ തന്നെ ദച്ചൂട്ടിന്റെ കാലൊന്ന് സ്ലിപ്പായിട്ട് സ്റ്റെപ്പ് ഉരുണ്ട് കുറച്ചൊരു മൂന്നാലഞ്ച് സ്റ്റെപ്പ് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ചെറിയ ഇടിയൊക്കെ കിട്ടി തലയ്ക്ക്. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര സീനായിരുന്നു. കാര്യം അത്രയും ഹൈറ്റിൽ നിന്ന് വീഴുന്നതല്ല, ഒറ്റയടിക്ക് വീണതല്ല, സ്റ്റെപ്പിൽ നിന്ന് ഉരുണ്ട് വീണതാണ്. എന്നിരുന്നാലും ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ശരീരവേദനയൊക്കെ ആയിരുന്നു അവൾക്ക്. അങ്ങനെ അതുകൊണ്ട് എല്ലാവരും ആകപ്പാടെ അങ്ങ് ഡൗൺ ആയിരുന്നു കേട്ടോ. ഞാനുമായിട്ടാണെങ്കിൽ കൈയൊക്കെ കഴുകി ഫുഡ് കഴിക്കി ഇരുന്നേ ഉള്ളൂ. ഇരുന്ന് കുറച്ചങ്ങ് ആയപ്പോഴാണ് ഈ സൗണ്ട് കേൾക്കണത്. അപ്പം നല്ല ഹൈറ്റുള്ള സ്റ്റെപ്പാണ്, ഇങ്ങനെ മേലോട്ട് നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പം അല്ലുക്കുഞ്ഞ് തൊങ്കി തൊങ്കി പോണ പോലെ അവളും പുറകെ തൊങ്കി പോയതാണ് കേട്ടോ. അങ്ങനെ ആകപ്പാടെ സീനായി. അപ്പോൾ പിറ്റേ ദിവസം കല്യാണം കൂടിയല്ലേ, അപ്പോൾ ആകപ്പാടെ എല്ലാം പേടിച്ചു പോയി. കാര്യം തലയാണ് ജസ്റ്റ് ഒന്ന് ഇടിച്ച, സൈഡൊന്ന് ഇടിച്ചു. പക്ഷേ എന്തോ ദൈവം കാത്തു, അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. എന്നാലും അത്രയും നമ്മളിങ്ങനെ ഉരുണ്ടുരുണ്ട് വീഴുമ്പോൾ നമുക്ക് ബോഡിക്കൊരു പെയിനല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങ് സങ്കടമായിരുന്നു. പിന്നെ അവൾ അധികം കളിക്കാൻ നിന്നില്ല, പേടിച്ച് പോയി ആൾ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെള്ളമൊക്കെ കൊടുത്ത് നടത്തിയൊക്കെ നോക്കിയിട്ട് ആൾ പേടിച്ച് പോയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടൊന്നും എല്ലാവരും ഓക്കെ കഴിഞ്ഞ ശേഷമായിട്ട് ഞങ്ങൾ പിന്നെ ബാക്കി കഴിക്കാനൊക്കെ ഇരുന്നത്. പിന്നെ അമ്മ ദേ അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. പിന്നെ എനിക്ക് പാലൊക്കെ കാച്ചി വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചപ്പോൾ ലേറ്റ് ആയിട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അത് എനിക്ക് നാളെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും ചുടിക്കുള്ള ഡ്രസ്സൊക്കെ ആയിട്ടൊക്കെ തേച്ചൊക്കെ വെച്ചത്. ഒരു വീഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ചുടി ആപ്പാട് അങ്ങ് സൈലൻ്റായി. പിന്നെ നമ്മൾ കുറേ നേരം ആശ്വസിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള ഓക്കെ ആയില്ല. പിന്നെ കരഞ്ഞങ്ങ് ഉറങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ അവരെയും കൂടെ മേളിൽ കിടത്തി അല്ലുക്കുഞ്ഞിനെ ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളെ കല്യാണമാണ്. അപ്പോൾ ഞാൻ കല്യാണത്തിന് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.